നിരവധി വികസന വിഷയങ്ങൾ പറഞ്ഞിട്ടും ആ, മാധ്യമങ്ങൾ ചർച്ചയാക്കിയത് ഈ പേരുമാറ്റവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമായിരുന്നു.
അല്ല, അതിലെന്താണെന്നറിയോ, അത് എന്നെ സത്യം പറഞ്ഞാൽ അവർ ഒരു ദിവസം കഴിഞ്ഞപ്പോൾ അതൊക്കെ നിർത്തി. അവർക്ക് മനസ്സിലായി ഞാൻ പറഞ്ഞതാണ് സത്യം. ഞാനിതൊരു വിവാദത്തിന് വേണ്ടി പറഞ്ഞതേ അല്ല. ഞാൻ ഒരു ഇംഗ്ലീഷ് മാധ്യമ പ്രവർത്തകൻ ആ സ്ഥലത്തെത്തിയപ്പോൾ ഇങ്ങനെ ആ ഗണപതിവട്ട ക്ഷേത്രത്തിനടുത്തെത്തിയപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ചർച്ചകൾ അദ്ദേഹം ചോദിച്ചതാണ്. ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞതാണ്. ഞാനൊരു പത്രസമ്മേളനം നടത്തിയിട്ട് ഇങ്ങനെയൊന്നും പറഞ്ഞ കാര്യമല്ല അത്. പക്ഷേ അത് ഒരു യാഥാർത്ഥ്യമാണ് എന്നുള്ളത് ബോധ്യമായപ്പം ശരിക്കുള്ള ചർച്ച മാധ്യമങ്ങൾ പോയി. ഇത് ഉയർത്തിക്കൊണ്ടുവന്നവരുടെ ദുഷ്ടലാക്കി എനിക്കറിയാം. പക്ഷെ അവർ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അത് സ്കൂട്ടായി. എന്താ കാരണം? റിയാസ് അടക്കം കൊടുക്കും. റിയാസിൻ്റെ പിന്നെ ഉത്തരം പറയേണ്ടി വരും. റിയാസിൻ്റെ ടൂറിസം ഇതിലെല്ലാം ഗസറ്റുകളിലും അവരുടെ വിജ്ഞാപനങ്ങളിലും എല്ലാം ഗണപതിവട്ടാണ്. റവന്യൂ രേഖകളിലെല്ലാം ഗണപതിവട്ടാണ്. മാത്രമല്ല ഇപ്പോൾ നിങ്ങൾ ടൈറ്റിൽ ഡീഡുകളെല്ലാം നോക്കൂ, നിങ്ങൾ ഭൂമിയുടെ പട്ടയം, ആധാരം ഒക്കെ നോക്കൂ, എല്ലാം ഗണപതിവട്ടാണ്. അത് ടിപ്പു വന്ന് പോയി എത്രയോ കാലം കഴിഞ്ഞിട്ടും അത് തന്നെയാണ് ഉപയോഗിച്ചത്. പക്ഷെ മൈൻഡ് സെറ്റിൻ്റെയാണ് പ്രശ്നം. അവർ ടിപ്പു സുൽത്താൻ എന്ന് കേട്ടപ്പോഴാണ് അവർക്ക് ഈ പ്രശ്നങ്ങളെല്ലാം വന്നത്. അപ്പോൾ അവർക്ക് ഇവിടെ പഴശ്ശിയുണ്ട്, തലക്കൽ ചന്തുണ്ട്, എടച്ചന കുങ്കനുണ്ട്. അവരെയൊക്കെ തമസ്കരിക്കപ്പെട്ടിരിക്കുകയാണ് ഇവിടെ. നോക്കൂ, നിങ്ങൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം തുടങ്ങിയത് ഇവിടെയാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ബീജാവാപം ചെയ്യപ്പെട്ട മണ്ണാണിത്. പഴശ്ശിയും തലക്കൽ ചന്തുവും എടച്ചന കുങ്കനും ഒക്കെ നടത്തിയ ഒരു ഉഗ്രൻ പോരാട്ടമുണ്ട് ഇവിടെ. അവിടെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ പഠിച്ച എണ്ണൂറ്റ മറ്റേ ഇതൊന്നുമല്ല, പട്ടാളത്തിൻ്റെ ഒന്നുമല്ല. യഥാർത്ഥത്തിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് തുടക്കം കുറിച്ചൊരു മണ്ണാണ്. പക്ഷെ അത് തമസ്കരിക്കപ്പെട്ടു. ടിപ്പുവിൻ്റെ ഫൈറ്റ് വന്നപ്പോഴും പട വന്നപ്പോഴും ഉണ്ടായിട്ടുണ്ട്. വയനാട്ടിലാണ് ആദ്യം ചെറുത്തുനിൽപ്പുണ്ടായത്. ശ്രീരംഗപട്ടണം മൈസൂർ വഴി ഇവിടെ വന്നപ്പോൾ, മുത്തങ്ങ വഴി ഇവിടെ വന്നപ്പോഴാണ് ഒരു എതിരാളികളെ കുറിച്ച് പടയെ ഇവിടുത്തെ ഗൊറില്ല വാറിനെ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എത്രയോ ക്ഷേത്രങ്ങൾ തകർത്ത ആളാണ്. ഹിന്ദുക്കളെ മാത്രമല്ല, നമ്മൾ കാണേണ്ട ഒരു കാര്യം, കുടകിലും മംഗലാപുരത്തും ക്രിസ്ത്യൻ ആരാധനാലയങ്ങളും ജനോസൈഡ് എന്ന് പറഞ്ഞാൽ പച്ചയായ വംശഹത്യയാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ഇതൊന്നും ചരിത്രത്തിൽ നിന്ന് തമസ്കരി. എനിക്ക് അവരോട് പറയാനുള്ളത്, അറ്റ്ലീസ്റ്റ് ഒരു പൊതുപ്രവർത്തകൻ വില്യം ലോഗൻ്റെ മലബാർ മാനുവൽ വായിക്കാതെ ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ എങ്ങനെ കേരളത്തിൽ പ്രവർത്തിക്കുന്നു, പ്രത്യേകിച്ച് മലബാറിലുള്ള? ഞാൻ അവരോട് ചോദിക്കുന്നു, എന്നെ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും അപാകം ഉണ്ടെങ്കിൽ ബി ജെ പിയുടെ ആധികാരിക രേഖ വായിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. വില്യം ലോഗൻ്റെ മലബാർ മാനുവലെങ്കിലും വായിക്കാൻ ഒരു, ഞാനൊക്കെ പ്രീ ഡിഗ്രി പഠിക്കുന്ന കാലത്ത് മലബാർ മാനുവൽ വായിച്ചിട്ടുണ്ട്. അത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ചരിത്ര സത്യങ്ങളാണ് അതിനകത്തുള്ളത്. അതുപോലും വായിക്കാത്തവരാണ് ഇവിടെ തട്ടിവിടുന്നത് വലിയ വലിയ സാഹിത്യകാരന്മാർ. പിന്നെ കുറേ നിരീക്ഷകന്മാരെന്ന് പറഞ്ഞ് ചാനലിൽ സംസാരിക്കുന്നുണ്ട്. അവർ കേട്ടാ തോന്നുന്നു അവർ സംഘപരിവാറിൻ്റെയൊക്കെ വളരെ നല്ല ഗുഡ് ബുക്കിലുള്ളവരാണ്. ഒന്നുമല്ല, അവരെല്ലാം Congress ഉകാരാണ്. അവരുണ്ടാക്കുന്ന ഒരു നെറേറ്റീവാണിത്. ഇതൊന്നും ഞാനുണ്ടാക്കിയ നെറേറ്റീവല്ല. ഞാനിത് എത്രയോ കാലം മുമ്പ് ഇവിടെ ആൾക്കാർ പറഞ്ഞ ഒരു ഒരു റിയാലിറ്റി പറഞ്ഞു.
ഇത് വിവാദമാക്കണം എന്നൊന്നും ഉദ്ദേശിച്ചില്ല. പക്ഷേ പിന്നീട് നമ്മുടെ നേതാക്കന്മാരും ആൾക്കാരൊക്കെ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഓരോന്നോരോന്നായിട്ട് പുറത്തു വിട്ടപ്പം അവർ ആ വിവാദത്തിൽ നിന്ന് പിന്മാറി. ഇതാണ് സത്യം. ഇതിൽ ഈ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം ഇതാണെന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. ഞാൻ ആദ്യ ദിവസം എൻ്റെ പ്രസ്താവന ആന വന്നതിന് അത്രയും rahul gandhi നാഷണൽ ടി വി എല്ലാം ചർച്ച ചെയ്തു. ആന വയനാട്ടിൽ വന്നതിനേക്കാൾ കുറവാണ് rahul gandhi വന്നതിനേക്കാൾ കൂടുതൽ ആനകൾ വയനാട്ടിൽ. ആ പ്രസ്താവന ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്തു. ഒരൊറ്റ മലയാള മാധ്യമം ചർച്ച ചെയ്തില്ല. കാരണം അതൊരു വളരെ സർക്കാസമാണെങ്കിലും അതാണ് റിയാലിറ്റി. അത് നാഷണൽ മീഡിയ എല്ലാം ചർച്ച ചെയ്തു. rahul gandhi വയനാടിനെ എം പി എന്നുള്ളതിൽ അവഗണിച്ച വിഷയങ്ങൾ മുഴുവൻ ഞാൻ ഉയർത്തി. എല്ലാ ഇംഗ്ലീഷ് ഹിന്ദി മാധ്യമങ്ങളും അത് ചർച്ച ചെയ്തു. ഒരൊറ്റ malayalam ചാനലും ചർച്ച ചെയ്തില്ല. കാരണം rahul gandhiക്കും Congress ഇനും ഒരു ബുദ്ധിമുട്ട് വരരുത്. കേരളത്തിലെ ഒരു മീഡിയ സൈക്ക് അങ്ങനെയാണ് പോകുന്നത്. അതായത് U D F U D F U D F അവരുടെ എന്താ വെച്ചാൽ ബി ജെ പി വരുമ്പോൾ അത് പല കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെടും. അപ്പോൾ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ആകുമ്പോൾ കിട്ടിയ ഒരടി അടിക്കാം എന്നുള്ള നിലയിലാണ്. പക്ഷേ അതിൻ്റെ പ്രത്യാഘാതം അവർ മനസ്സിലാക്കിയപ്പോൾ അവർ പെട്ടെന്ന് പിന്മാറി. മലയാള മാധ്യമങ്ങളെ പോലെ ഇത്രയും സത്യസന്ധതയില്ലാത്ത, ഇത്രയും നട്ടലില്ലാത്ത ഒരു വർഗം അവർ ഇതിൽ നിന്ന് പിന്മാറിയപ്പോൾ ഇപ്പോൾ ഒരു ചർച്ചയില്ല, അവർ മിണ്ടുന്നേയില്ല.